പ്രവർത്തകർ നോട്ടുമാലയിടാൻ ആഹ്വാനം ചെയ്ത് കെ.സി വേണുഗോപാൽ. ഓച്ചിറയിൽ സ്വീകരണ പരിപാടിയിലാണ് കെ.സി വേണുഗോപാൽ ഷാളിന് പകരം നോട്ടുമാലയിടാൻ പ്രവർത്തകരോട് പറഞ്ഞത്. ബി ജെ പിയും നരേന്ദ്രമോദിയും കോൺഗ്രസിന്റെ കയ്യിലുള്ള പണമെല്ലാം കൊണ്ടുപോയി. ബി ജെ പിയുടെ അഴിമതിയുടെ യഥാർത്ഥ ചിത്രം ഇലക്ട്രൽ ബോണ്ടിൽ കാണാമെന്നും അദ്ദേഹം പറഞ്ഞു.
സ്വീകരണത്തിൽ ഷാൾ ഒഴിവാക്കി നോട്ടുമാലയിടാൻ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്ത് ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ.സി വേണുഗോപാൽ. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനായി ഈ പണം ഉപയോഗിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ ഓച്ചിറ മണ്ഡലം സ്വീകരണത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പിയും നരേന്ദ്രമോദിയും കോൺഗ്രസിന്റെ കയ്യിലുള്ള പണമെല്ലാം കൊണ്ടുപോയി. സുതാര്യമാണ് ഇലക്ട്രൽ ബോണ്ടെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. സുതാര്യമാണെങ്കിൽ എല്ലാവർക്കും നൽകണ്ടേ? ബി ജെ പിയുടെ അഴിമതിയുടെ യഥാർത്ഥ ചിത്രം ഇലക്ട്രൽ ബോണ്ടിൽ കാണാം. അവർക്ക് അങ്ങനെ പണമുണ്ടാക്കാം, അതിൽ അന്വേഷണമില്ല. ഇ ഡിയും സി ബി ഐയും ഒന്നും ബി ജെ പിക്ക് പിന്നാലെ ചെല്ലില്ലെന്നും വേണുഗോപാൽ പറഞ്ഞു.
രാഷ്ട്രീയ പാർട്ടി, പിന്നെ എനിക്കിപ്പോൾ ഒരുപാട് ഷാൾ ഇട്ടു. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, ഷാളല്ല വേണ്ടത്, കാശാ വേണ്ടത്. ആ കാശ്, ഷാളിന്റെ പൈസ നോട്ടുമാലയാക്കിയിട്ട് നമ്മുടെ പാർട്ടി പ്രവർത്തകർക്ക് ഇലക്ഷൻ വർക്ക് നടത്താൻ കാശാവും. ബി ജെ പിക്കാരും നരേന്ദ്രമോദിയും കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ കയ്യിലുള്ള കാശ് മുഴുവൻ അടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ഇവിടെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലെവൽ പ്ലേയിങ് ഫീൽഡ് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യം പോലും ആരും നൽകുന്നില്ല. ചിത്രം ആ ഇലക്ട്രൽ ബോണ്ടിലൂടെ ചിത്രം അകത്ത് വന്നു. അവർക്ക് അങ്ങനെ പൈസ ഉണ്ടാക്കാം. ആ പൈസക്ക് ഒരു അന്വേഷണവും ഇല്ല, ഒരു ഇ ഡിയും പോവില്ല, ഒരു സി ബി ഐയും പോവില്ല, ഒരാളും പോവില്ല. കോൺഗ്രസ്സുകാര് ജനങ്ങളിൽ നിന്ന് നിങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തുണ്ടാക്കിയ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ അത് അനധികൃതമായി എടുത്തുകൊണ്ട് പോയി. അപ്പൊ രാജ്യത്ത് മുഖ്യമന്ത്രിമാരെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് ജയിലിലിടുകയാണ്. ആരും പ്രവർത്തിക്കണ്ട, ഞങ്ങളൊരു പാർട്ടി മാത്രം പ്രവർത്തിച്ചാൽ മതി. ഈ ധിക്കാരത്തോടെ പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ്.
സ്വീകരണ സമ്മേളനം D C C president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു. ഓച്ചിറ ടൗൺ ജുമാ മസ്ജിദിലെ വഞ്ചിയിൽ കാണിക്ക അർപ്പിച്ച ശേഷം കെ സി വേണുഗോപാൽ വ്യാപാരികളോടുൾപ്പെടെ വോട്ട് അഭ്യർത്ഥിച്ചു. യു ഡി എഫ് ജില്ലാ chairman K C Rajan, Thodiyoor Ramachandran, B S Vinoda, Chittumoola Nasar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.